ആരായിരുന്നു മലയാളിക്ക് V S Achuthanandan? എൻ്റെ വാക്കുകൾ ഗോതമ്പ് മണികളായിരുന്നപ്പോൾ ഞാൻ ഭൂമിയായിരുന്നു. എൻ്റെ വാക്കുകൾ അമർഷമായിരുന്നപ്പോൾ ഞാനൊരു കൊടുങ്കാറ്റായിരുന്നു. എൻ്റെ വാക്കുകൾ പാറയായിരുന്നപ്പോൾ ഞാനൊരു പുഴയായിരുന്നു. വിഖ്യാത പലസ്തീൻ കവി മഹ്മൂദ് ദർവീഷിൻ്റേതാണ് ഈ വരികൾ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനും മലയാളിക്ക് അങ്ങനെയൊക്കെയായിരുന്നല്ലോ. മണ്ണിനും മനുഷ്യനും വേണ്ടിയുള്ള സമരപോരാട്ടങ്ങളിലെല്ലാം മുന്നിൽ നിന്ന് അയാൾ നമുക്ക് ഭൂമിയൊരുക്കിയില്ലേ? മലയാളിയെ ജനാധിപത്യവും രാഷ്ട്രീയവും പഠിപ്പിക്കാൻ പ്രസംഗപീഠങ്ങളിൽ അയാൾ കൊടുങ്കാറ്റായിരുന്നില്ലേ?
കയറിയാ കയറാനിടയുണ്ട്. അങ്ങനെ കയറിയാൽ പതിനായിരത്തിലൊന്നോ ലക്ഷത്തിലൊന്നോ വരുന്ന ആ കമ്മ്യൂണിസ്റ്റുകാരെയും ഈ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമില്ല.
ഭൂമിയിൽ നനവ് തൊട്ട മനുഷ്യരുടെ തേങ്ങലുകൾക്ക് ചെവി കൊടുക്കുമ്പോൾ അയാൾ നമുക്ക് മുന്നിലൊരു പുഴയായിരുന്നില്ലേ? മണ്ണൊരുക്കി വിത്ത് വിതച്ച നായക നന്ദി. മറക്കില്ല മലയാളമുള്ള കാലത്തോളം.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും.